പിന്നീട് ചില കുട്ടികൾക്ക് പഠനത്തിനെ പറ്റിയിട്ട് ഒരു ഇമ്പോർട്ടൻസ് ഇല്ല, നെവർ മൈൻഡിലെടുത്തിട്ട് പിന്നെ അവർ 10-ാം ക്ലാസ് +2 ഒക്കെ എക്സാം റിസൾട്ട് വന്നതിന് ശേഷം അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അത് ശരിക്കും അവർക്ക് ഗൈഡൻസ് കിട്ടാത്തതുകൊണ്ടാണോ?
ഗൈഡൻസ് കിട്ടാത്തതുകൊണ്ടാണ്. ഗൈഡൻസ് അവർക്ക് കൊടുക്കണം. ചിലപ്പം ഒരു സ്പാർക്കായിരിക്കും അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുക. ഗൈഡൻസ് ഇല്ലെങ്കിൽ അവർക്ക് അറിയില്ല. അവർക്ക് ഏറ്റവും പ്ലഷറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വലിയ യൂസ്ഫുൾ അല്ലാത്ത കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഗൈഡൻസ് നിർബന്ധം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അവർക്ക് അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഗൈഡൻസ് കിട്ടില്ല. നമ്മളിപ്പോൾ ഒരു GPS മാപ്പ് വെച്ച് പോകാന്ന് പറയുമ്പോൾ നമ്മൾ മാപ്പ് അവർക്ക് കൊടുക്കണം, മനസ്സിലായില്ലേ?
ആ,
അത് നിർബന്ധം തന്നെയാണ്. കാരണം അവർക്കല്ലെങ്കിൽ അറിയില്ല എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഓപ്ഷൻസ് പോലും അറിയില്ല, മനസ്സിലായില്ലേ? പിന്നെ കുട്ടികളെ മാക്സിമം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരെ ഡിസ്ട്രാക്ഷനും അവരെ ഡിസ്ട്രാക്ഷനിൽ മാക്സിമം മോചിതരാകുക എന്നുള്ളതാണ്. കാരണം പലപ്പോഴും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു അൺഫിനിഷ്ഡ് ടാസ്കുകളാണ് നമ്മൾ സോഷ്യൽ മീഡിയ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം നോക്കുകയാണ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് നോക്കുകയാണെങ്കിൽ അതിങ്ങനെ ഫിനിഷ് ആവാത്തൊരു ടാസ്ക് ഇട്ട് കൊടുക്കും. കുട്ടികൾ അതിൻ്റെ പ്രോഗ്രഷൻ നോക്കി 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 അവരെ ടൈം പോകണത് അറിയില്ല. അപ്പം അവിടെയൊക്കെ ടൈം ബൗണ്ടായിട്ട് ഇത് കൺട്രോൾ ചെയ്യാൻ കുട്ടികളെ കൊണ്ട് അവരെ ഡിസിഷൻ ആക്കിയിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും.
മാറ്റണം. ആ,
അല്ലാതെ നമ്മൾ പറഞ്ഞുകൊണ്ട് അവർ നന്നാവില്ല.
ശരിയാണ്.
അവർക്ക് സ്വയം അത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് കാണിച്ചു കൊടുക്കണം. പഠിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണെന്നുള്ളത് കാണിക്കണം. നമ്മുടെ രക്ഷിതാക്കളെ ഉത്തരവാദിത്തം അല്ല എന്നുള്ളത് അവരെ കൊണ്ട് ബോധിപ്പിച്ചു കൊടുക്കാം.